നമസ്കാരം അമേരിക്കയിലെ ബിർമിങ്ഹാമിൽ വെച്ച് നടന്ന ലോക പോലീസ് ഗെയിംസിലെ കരാട്ടയിൽ സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ ടീമിലെ ഏക മലയാളി കരാട്ടെ താരം അജയ് തങ്കച്ചിന് ജന്മനാട്ടിലേക്കുള്ള വരവിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഊഷ്മളമായ സ്വീകരണം നൽകി എറണാകുളം ജില്ലാ സ്പോർട്സ് കൗൺസിലും ജില്ലാ ഒളിമ്പിക് അസോസിയേഷനും ജില്ലാ കരാട്ടെ ദോ അസോസിയേഷനും സംയുക്തമായാണ് അദ്ദേഹത്തെ എയർപോർട്ടിൽ ഹാരമണിയിച്ചു പൂച്ചെണ്ടം നൽകി സ്വീകരിച്ചത് ഈ മെഡൽ നേട്ടം കേരളത്തിനും എറണാകുളം ജില്ലയ്ക്കും ഏറെ അഭിമാനഹമായ നേട്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്നും കരാട്ടെ പരിശീലിക്കുന്ന കായിക താരങ്ങൾക്ക് ഏറെ പ്രചോദനം പകരുമെന്നും രണ്ടായിരത്തി മുപ്പത്തി ആറിലെ ഒളിമ്പിക്സ് ലക്ഷ്യത്തിലേക്കുള്ള ഒരു തുടക്കമാകുവാൻ നമുക്ക് ഇതുകൊണ്ട് കഴിയണമെന്നും കേരള കരാട്ടെ അസോസിയേഷൻ വൈസ് പ്രസിഡന്റും എറണാകുളം ജില്ലാ സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ കൺവീനറുമായ ജോയിപ്പോൾ പറഞ്ഞു ജില്ലാ കരാട്ടെ ദോ അസോസിയേഷൻ ഭാരവാഹികളായ ബിജു പീറ്റർ ആൻമരിയ ഷാജൻ മുഹമ്മദ് ഷാഫി ഒളിമ്പിക് അസോസിയേഷൻ പ്രതിനിധി സജീവ് എസ് നായർ എന്നിവർ പ്രസംഗിച്ചു കഴിഞ്ഞ പതിനെട്ട് വർഷങ്ങൾക്കിടയിലുള്ള ജില്ലാ സംസ്ഥാന ദേശീയ മെഡൽ നേട്ടങ്ങളിലൂടെ പോലീസ് ജോലി ലഭിച്ചുവെന്നും അതേ തുടർന്നുള്ള തീവ്ര പരിശീലനവും കൂടിയായപ്പോൾ രാജ്യത്തിനും കേരളത്തിനും നേട്ടമുണ്ടാക്കാൻ എനിക്ക് സാധിച്ചുവെന്നും കേരളത്തിലെ കരാട്ടെ താരങ്ങൾക്ക് കൂടുതൽ പരിശീലനം ആവശ്യമാണെന്നും മത്സരത്തിൽ നിന്നും എനിക്ക് ലഭിച്ച അനുഭവം കുട്ടികൾക്കായി പ്രയോജനപ്പെടുത്താൻ തയ്യാറാണെന്നും സ്വീകരണത്തിന് മറുപടിയായി അജയ് പറഞ്ഞു െന്ന് പറയുമ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ല പതിനെട്ട് വർഷത്തെ എൻ്റെ കരാരുടെ ജീവിതത്തിൽ ആദ്യം ജില്ലയ്ക്ക് വേണ്ടി എനിക്ക് മത്സരിക്കാൻ വേണ്ടി പറ്റി രണ്ടാമത് എനിക്ക് സ്റ്റേറ്റിന് വേണ്ടി മത്സരിക്കാൻ വേണ്ടി പറ്റി മൂന്നാമത് ഏഷ്യൻ ഇന്ത്യക്ക് വേണ്ടി ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ എനിക്ക് മത്സരിക്കാൻ